ചീമേനി രക്തസാക്ഷി സ്മാരക മന്ദിരം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ സഹായമായി കേന്ദ്രം കേരളത്തിന് ചില്ലിക്കാശ് പോലും നൽകിയില്ലെന്ന് മുഖ്യമന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. കേരളത്തിലെ നേട്ടങ്ങളെ ബി ജെ പി അംഗീകരിക്കുന്നില്ലെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
ചീമേനി രക്തസാക്ഷി സ്മാരക മന്ദിരം പ്രൗഢമായ ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ സഹായമായി കേന്ദ്രം കേരളത്തിന് ചില്ലിക്കാശ് പോലും നൽകിയിട്ടില്ലെന്ന് മുഖ്യമന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. മറ്റ് സംസ്ഥാനങ്ങളിൽ ദുരന്തമുണ്ടായപ്പോൾ തന്നെ കേന്ദ്രം സഹായം നൽകിയെന്നും എന്നാൽ കേരളത്തെ അവഗണിച്ചുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കിഫ്ബി വഴി തൊണ്ണൂറായിരം കോടിയുടെ പദ്ധതികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കിഫ്ബിയെ തകർക്കലാണ് കേന്ദ്ര ലക്ഷ്യം. ഇവിടെ കോൺഗ്രസ് നിശബ്ദമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സി പി എം ജില്ലാ സെക്രട്ടറി എം വി ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം K P Satheesh Chandran, M Rajagopalan M L A, C H Kunhambu M L A, P Janardhanan, Madhavan Maniyara, K Nalinakshan, Rajeesh Vellat, K Sudhakaran എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.